പെൺമക്കളുടെ ഭാവിക്കായി രക്ഷിതാക്കളുടെ കരുതലാണ് സുകന്യ സമൃദ്ധി യോജന. പെൺകുട്ടികളുടെ പഠന വിദ്യാഭ്യാസ ചെലവുകൾ രക്ഷിതാക്കൾക്ക് സാമ്പത്തികമായ സഹായം എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മക്കളുടെ ഭാവി ചെലവുകളിലേക്ക് നികുതി ബാധ്യതകളില്ലാതെ നിക്ഷേപിക്കാൻ പദ്ധതി അവസരം നൽകുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ ധനമന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ ഇത് പാലിച്ചില്ലെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ആകുമെന്ന മുന്നറിയിപ്പും കേന്ദ്രം നൽകിയിട്ടുണ്ട്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ: മുത്തശ്ശിമാരുടെയോ നിയമപരമായ രക്ഷിതാക്കളില്ലാത്തവരുടെയോ രക്ഷകർതൃത്വത്തിൽ തുറന്ന അക്കൗണ്ടുകൾ മാതാപിതാക്കൾക്കോ രക്ഷിതാവിനോ കൈമാറണം. അക്കൗണ്ട് ഉടമയുടെ പാൻ, ആധാർ വിശദാംശങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ അവ അപ്ഡേറ്റ് ചെയ്യണം. ഒരേ കുടുംബത്തിൽ തന്നെ രണ്ടിൽ കൂടുതൽ അക്കൗണ്ടുകൾ തുറന്നാൽ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി തുറന്ന അക്കൗണ്ടായി കണക്കാക്കപ്പെടും. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേന്ദ്രം ഈ പദ്ധതി ആരംഭിക്കുന്നത്. പദ്ധതി പ്രകാരം പെൺകുട്ടികളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിലോ രാജ്യത്തെ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിലോ അക്കൗണ്ട് തുറന്ന് എല്ലാ മാസവും ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. അക്കൗണ്ട് തുറന്ന തീയതി മുതൽ ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ അക്കൗണ്ട് മെച്ചുറാകും. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപും പണം പിൻവലിക്കാവുന്നതാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന മുറയ്ക്ക് പഠനാവശ്യത്തിനായ നിക്ഷേപത്തുകയുടെ അമ്പത് ശതമാനം വരെ പിൻവലിക്കാവുന്നതാണ്.